ഉണ്ടല്ലോ, അത് ഏതായിരുന്നു?
ഉം. ആ, അത് ശീബോധിന്റെ അല്ലേ?
ആ.
ആ, അത് ഇവിടെയൊന്നും ഇല്ല. അമ്മ കാണുമ്പോ എടുത്തരാം കേട്ടാ.
ഉം. എനിക്ക് ഇവിടെ ഇങ്ങനെ വരണം.
ഉം.
അമ്മ എവിടുന്നാ പഠിച്ച ആടെയായിരിക്കും കൊറേ ഉണ്ടാവുക.
ഉം.
കിട്ടുമ്പോ പറഞ്ഞാൽ മതി.
ഓക്കെ. എടാ. ഓക്കെ
ഇതായി എന്റെ പല്ല് വന്നു പുറത്ത്.
ഗൈസ്, അവളുടെ പല്ലൊന്ന് പുറത്ത് വന്നിട്ടുണ്ട്.
കൂടിയും വരണം.
ആ, ഇനി ഒന്നും കൂടെ വരണം, എന്നാൽ ആശ്വാസം.
ആ
ഞങ്ങളെ കാറ്റിൻ്റെ ഒച്ച കുറച്ച് കുറയും.
ആ കാറ്റിന്റെ ഒച്ച കുറച്ച് കുറഞ്ഞു.
കാറ്റിൻ്റെ ഫൂ എന്നുള്ള സൗണ്ട് കുറയും.
ആ, ഇതാ ഇപ്പൊ നോക്കളെ, കുറച്ച് സൗണ്ട് കുറഞ്ഞിട്ടുണ്ട്.
മാജിക്കൽ വേർഡ്സ് ഒന്ന് പറഞ്ഞേ നമുക്ക്.
മാജിക്കൽ വേർഡ്
മാജിക് വേർഡ്സ് പറഞ്ഞേ.
ഞാൻ പറയാം.
ഉം.
Thank you,
ഉം.
thank you, welcome, please,
ഉം. ഉം. ഉം.
sorry,
ഉം.
sorry,
ഉം.
welcome,
Welcome പറഞ്ഞാന്നേ.
അല്ല, thank you,
Thank യുവും പറഞ്ഞിനി,
please,
പ്ലീസും പറഞ്ഞിനി.
sorry,
ആ, അതെല്ലാം പറഞ്ഞേ. ഇനി പറയാത്ത പറ.
may I, excuse me,
ആ, may I, ആ, എക്സ്ക്യൂസ് മീ. ഓക്കെ, വാ. പറഞ്ഞ തന്നെ പറയരുത്, പറയാത്ത പറയണം കേട്ടാ. അങ്ങനെ സിക്സ് സിക്സ് വേർഡ്സ് ആണല്ലോ മാജിക് വേർഡ്സ്. ഓക്കെ, ഇനി ഗുഡ് മാനേഴ്സ് ഒന്ന് കേൾക്കട്ടെ അമ്മ.
for
Four. Okay, four manners പറഞ്ഞേ, ഗുഡ് മാനേഴ്സ്.
helping others.
ആ, ഹെൽപ്പിംഗ് അതേഴ്സ്. പിന്നെ
ഞാൻ പറയുക, നമ്മള് വേറെ ആളെ ഹേർട്ട് ചെയ്താൽ നമ്മൾ സോറി പറയും.
ആ, if you hurt someone.
If you hurt someone, if you hurt someone, അതില്ലേ?
അല്ല, അത് പറഞ്ഞാൽ മതി. If you hurt someone I will say.
If you hurt someone, I will say
ആ ആ
sorry.
Okay. പിന്നെ വേറെന്താ പറഞ്ഞാൽ മതി? If you get something.
I ഞാൻ പറയും, if you get something, I will say
ആ ആ ആ
Thank you.
Okay. പിന്നെ cut cut the nail, sharing.
ഞാൻ പറയോ?
ആ, ഓക്കെ, പറ.
Cut cut our nails.
ആ, പിന്നെ ഷെയറിങ്.
Sharing ഞാൻ പറഞ്ഞിട്ടില്ല.
പിന്നെ brush brush your teeth twice a day.
അമ്മ പറഞ്ഞിട്ടില്ല, നാലെണ്ണം മതി.
ആ, എന്നാലും പറഞ്ഞു തരുന്നേ അമ്മ, ഏതാ ഓർമ്മ വരുന്നതെന്നറിയില്ല. Brush your teeth
Brush your teeth.
brush your teeth twice a day.
Brush your teeth twice a day.
ആ, പിന്നെയോ daily bathing.
Daily bathing.
പിന്നെ wear clean dress.
Wear clean dress.
ആ, പിന്നെ eat clean food.
Eat clean food.
Do exercise.
Do exercise.
Reading habit.
Reading habit.
ഇതൊക്കെ എന്താണ്? ഗുഡ് മാനേഴ്സ് ആണ്. ഓക്കെ.
ആ, നമ്മൾ എപ്പോഴും ഇല്ല, ഫിയോണ ഞാനും എപ്പോഴും ഫുള്ളിൽ ഫുള്ളാ. എന്താ അങ്ങനെയെന്ന്?
എല്ലാരും പഠിക്കുന്നുണ്ട്. എന്നാ ഓക്കെ, ബബായ് പറഞ്ഞേ.
ഫിയോണ, Bye bye.